ഏറ്റവും മൂല്യമുള്ള ഇന്ത്യയിലെ അഞ്ഞൂറ് സ്വകാര്യ കമ്പനികളുടെ പട്ടികയിൽ കേരളത്തിൽ നിന്നുള്ള എട്ട് പ്രമുഖ കമ്പനികൾ സ്ഥാനം പിടിച്ചു. കഴിഞ്ഞ ദിവസം പ്രസിദ്ധപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Burgundy Private Hurun India five hundred പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയത് മറ്റാരുമല്ല, അത് relance ഇൻഡസ്ട്രീസ് തന്നെയാണ്. പതിനഞ്ച് പോയിൻറ്റ് ആറ് ലക്ഷം കോടി രൂപയാണ് അവരുടെ വിപണി മൂല്യം. പിന്നീട് വരുന്നത് ടാറ്റ കൺസൾട്ടൻസി സർവീസാണ്. പന്ത്രണ്ട് പോയിൻറ്റ് നാല് ലക്ഷം കോടി രൂപയാണ് അവരുടെ മൂല്യം. പിന്നീട് മൂന്നാം സ്ഥാനത്തുള്ള എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ വിപണി മൂല്യം പതിനൊന്ന് പോയിൻറ്റ് മൂന്ന് ലക്ഷം കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുപ്പതിലെ വിപണി മൂല്യം അടിസ്ഥാനമാക്കിയാണ് ഈ പട്ടിക തയ്യാറാക്കിയിട്ടുള്ളത്. നിലവിൽ ഈ കമ്പനികളുടെ മൂല്യത്തിൽ വലിയ തോതിൽ മാറ്റങ്ങളും വന്നിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള കമ്പനികളിൽ ഒന്നാം സ്ഥാനത്ത് ബാങ്കിതര ധനകാര്യ കമ്പനിയായ മുത്തൂറ്റ് ഫൈനാൻസാണ്. നാൽപ്പത്തി ഒന്നായിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് കോടി രൂപ വിപണി മൂല്യമുള്ള മുത്തൂറ്റ് ഫിനാൻസ് പട്ടികയിൽ തൊണ്ണൂറ്റാറാം സ്ഥാനത്താണുള്ളത്. പട്ടികയിൽ നൂറ്റി നാൽപ്പതാം സ്ഥാനത്തുള്ള ഫെഡറൽ ബാങ്കാണ് കേരളത്തിൽ നിന്നുള്ള രണ്ടാമൻ. ഇരുപത്തേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപയാണ് ഫെഡറൽ ബാങ്കിൻ്റെ വിപണി മൂല്യം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആണ് ഇരുന്നൂറ്റി അറുപത്തിനാലാം സ്ഥാനത്തുള്ളത്. Aster D M health care ഇരുന്നൂറ്റി എഴുപത്തെട്ടാം സ്ഥാനത്തുണ്ട്. വീഗാർഡ് ഇൻഡസ്ട്രീസ് മുന്നൂറ്റി നാലാം സ്ഥാനത്താണുള്ളത്. കല്യാൺ ജുവല്ലേഴ്സ് ഇന്ത്യ മുന്നൂറ്റി ഇരുപത്, ജോയ് ആലുക്കാസ് മുന്നൂറ്റി ഇരുപത്തൊന്ന്, ManappuramFinance മുന്നൂറ്റി അറുപത്തൊന്ന് എന്നീ സ്ഥാനങ്ങളിലാണ് ഉള്ളത്. കൂടാതെ മറ്റ് സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മലയാളി സംരംഭകരുടെ കമ്പനികളും ഈ പട്ടികയിൽ സ്ഥാനം നേടിയിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെട്ട ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മലയാളി സ്റ്റാർട്ടപ്പ് കമ്പനിയായ ബൈജൂസ് ഒന്ന് പോയിൻറ്റ് എട്ട് രണ്ട് ലക്ഷം കോടി രൂപയുമായി ഇരുപത്തിനാലാം സ്ഥാനത്തുണ്ടെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഓർക്കുക, കേരളത്തിൽ നിന്നുള്ള കമ്പനികളുടെ ഏറ്റവും വലിയ സ്ഥാനം തൊണ്ണൂറ്റാറ് എന്നതാണ്. നാൽപ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് കോടി രൂപയാണ് മുത്തൂറ്റ് ഫിനാൻസിൻ്റെ ആസ്തി. ബൈജൂസിൻ്റെ ആസ്തി ഒന്ന് പോയിൻറ്റ് എട്ട് രണ്ട് ലക്ഷം കോടി എന്നത് ഓർക്കുക. സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് പതറുന്ന ബൈജൂസിൻ്റെ വരുമാനം കഴിഞ്ഞ സാമ്പത്തിക വർഷം ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപ കടന്നിരുന്നു. വരുമാനം പതിനായിരം കോടി രൂപ കടക്കുമെന്ന ബൈജൂസിൻ്റെ വാഗ്ദാനം അതോടെ നടപ്പിലായില്ല എന്ന് തന്നെ കരുതാം. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കോടി രൂപയെ അപേക്ഷിച്ച് ഇരുപത്തിമൂന്ന് ശതമാനം അധികമാണ് ഇരുപത്തിമൂന്നിലെ അവരുടെ വളർച്ച. ജീവനക്കാരെ വെട്ടിക്കുറച്ചും ചെലവ് ചുരുക്കിയും മറ്റും നഷ്ടം കുറക്കാൻ ബൈജൂസ് ശ്രമിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇതിനകം ബൈജൂസ് പിരിച്ചുവിട്ടത് ആറായിരത്തോളം ജീവനക്കാരെയാണ്. നടത്തിപ്പിലെ ചില പോരായ്മകൾ കാരണം ബൈജൂസ് നഷ്ടത്തിലായി എന്നതാണ് സത്യം. ധിക്കാരികളായ ഒരുപറ്റം ജീവനക്കാർ തകർത്തതാണ് ബൈജൂസ് എന്ന കമ്പനിയെ. എന്നാൽ അടിസ്ഥാന ചട്ടങ്ങൾ മാറ്റി സൗഹാർദ്ദപരമായ ബിസിനസ് വഴി ബൈജൂസ് വീണ്ടും മുൻനിരയിലേക്ക് എത്തുമെന്നാണ് ഇപ്പോഴത്തെ സൂചനകൾ.